Shri V Joy, ഒരുപക്ഷെ വ്യത്യസ്ത ചേരികളിലുള്ളവരാണ് രാഷ്ട്രീയക്കാർ, വിവിധ രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ളവരാണ്. ഈ എതിർപ്പുകൾ രാഷ്ട്രീയമായി തന്നെ നിലനിർത്തുമ്പോഴും സൗഹൃദം സൂക്ഷിക്കാറുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാളും മരിക്കുവാനോ ആത്മഹത്യയിലേക്ക് പോകാനോ കൊല്ലപ്പെടാനോ ആരും ആഗ്രഹിക്കുന്നതുമില്ല. തിരുവനന്തപുരത്തെ സി പി എമ്മിന് നേതൃത്വം നൽകുന്ന ആൾ എന്ന രീതിയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എതിർ രാഷ്ട്രീയ പാർട്ടി, അതായത് ബി ജെ പിയിൽപ്പെട്ട ചില സംഭവവികാസങ്ങളെ താങ്കൾ നേരിട്ട് കാണുകയും പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തിരുവനന്തപുരത്തെ ബി ജെ പിയിൽ വല്ലാത്ത ചില അസ്വസ്ഥതകൾ വല്ലാതെ ചീഞ്ഞു നാറുകയാണ് വായ്പാ തട്ടിപ്പിൻ്റെ പേരിൽ. അതോടൊപ്പം തന്നെ വായ്പയെടുത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന കൗൺസിലർമാരുടെ വിവരങ്ങളെ, അവസ്ഥകളെ പറ്റി, അതോടൊപ്പം തന്നെയാണ് ചില ബി ജെ പി നേതാക്കൾ വായ്പാ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലാണ് സ്ഥാനാർത്ഥിത്വം നൽകാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് അവസാനം മണ്ണ് മാഫിയക്കാർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയതിൽ മനം നൊന്ത് ആനന്ദ് കെ തമ്പിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്താണ് തിരുവനന്തപുരത്തെ ബി ജെ പി ഇങ്ങനെ ചീഞ്ഞു നാറിപ്പോയത്?
ഞാൻ ആദ്യമായിട്ട് ആനന്ദിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപിടി പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ നേതാക്കന്മാരെ, പ്രവർത്തകരെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വിശേഷിച്ചും തിരുവനന്തപുരം നഗരത്തിൽ സമ്പന്നരായിട്ടുള്ള ഒരുപിടി ആളുകളെ, വലിയ മാഫിയ പ്രവർത്തനം നടത്തുന്ന ഒരുപറ്റം ആളുകളെ ഉപയോഗപ്പെടുത്തിയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കൊടിയൊട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും അടിസ്ഥാനപരമായി ബി ജെ പിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ബി ജെ പി മറന്നിരിക്കുന്നു. പുത്തൻ പണക്കാരെയും ഉദ്യോഗസ്ഥരിൽ നിന്ന്, വലിയ ഉദ്യോഗങ്ങളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ളവരെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണ്ണ് മാഫിയ തുടങ്ങിയിട്ടുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെയും പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് കേരളത്തിലുള്ളത്, പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരത്തിലുള്ളത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
എത്രയെത്ര സംഭവങ്ങളാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ ഏറ്റവും അവസാനം രണ്ട് ദിവസം മുമ്പാണ് കാച്ചാണി ഭാഗത്ത് ഒരു ദളിത് വീട് കയറി ആക്രമിക്കപ്പെട്ടത്. വട്ടിയൂർക്കാവിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് അല്ല ബി ജെ പിയുടെ നേതാക്കന്മാരടക്കമുള്ള ആളുകൾ ഒരു ദളിത് വീട് ആക്രമിച്ച് മൃഗീയമായി അവരെ ഉപദ്രവിക്കുന്ന സാഹചര്യം വന്നു. വലിയ വാർത്തയാണ്, ചാനലുകളെല്ലാം വലിയ വാർത്തയാണ് കൊടുത്തത്. അതിൻ്റെ പിന്നിലും ചില കാര്യങ്ങൾ ചോദ്യം ചെയ്തു എന്നുള്ളതാണ് പ്രധാനം. ആ ചോദ്യം ചെയ്യാൻ പാടില്ല. ബി ജെ പി പറയുന്നത് അതേപടി അനുസരിച്ചോളണം. അങ്ങനെ അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഈ നഗരത്തിലെ ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ മാറുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. ഇവിടെ നേരത്തെ രണ്ട് ഇൻസിഡൻറ്റുകൾ സൂചിപ്പിച്ചു. ഒന്ന്, തിരുമല അനിലൽ കൗൺസിലറായിരുന്നു. ആ തിരുമല അനിൽ ഇതുപോലെ ഒരു കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വന്നു. ബി ജെ പി നേതൃത്വത്തിൻ്റെ കണ്ണു തുറന്നോ? കണ്ണു തുറന്നില്ല. ബി ജെ പി നേതൃത്വം അനിൽ ആത്മഹത്യ ചെയ്ത ഉടൻ ചെയ്തത്, അനിൽ പ്രസിഡന്റായിട്ടുള്ള സഹകരണ സ്ഥാപനത്തിന് ബി ജെ പിയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന നിലയിൽ നിലപാടെടുക്കുകയും അനിലിനെ തള്ളിപ്പറയുകയുമാണ് ചെയ്തത്. ആ പാവം കുടുംബം ഇന്ന് അനുഭവിക്കുന്ന വേദനയും പ്രയാസവും ബി ജെ പി നേതൃത്വം കാണുന്നില്ല. ചടങ്ങുകളിൽ പോലും ബി ജെ പി നേതൃത്വം എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ്. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആനന്ദ് കെ തമ്പി ആ പ്രദേശത്തെ അറിയപ്പെടുന്ന ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ പ്രവർത്തകനാണ്. പതിനാറാമത്തെ വയസ്സു മുതൽ ആർ എസ് എസിൻ്റെ പ്രവർത്തകനായി മാറി ആർ എസ് എസിൻ്റെ വിവിധ നിലകളിൽ പ്രവർത്തിച്ച്, നേതൃ നേതൃനിരകളിൽ പ്രവർത്തിച്ച് ആർ എസ് എസ് ചുമതലപ്പെടുത്തിയ പ്രദേശങ്ങളിലെല്ലാം സംഘപ്രവർത്തനം നടത്തി പിന്നീട് നാട്ടിൽ തിരിച്ചു വന്ന് ഒരു സ്ഥാപനം നടത്തി വരികയാണ്. ആ സ്ഥാപനം നടത്തുമ്പോഴും ആ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടുകയും ഒരു ബി ജെ പി പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയുമായിരുന്നു. ഈ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ തൃക്കണ്ണാപുരത്ത് ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ ആലോചിക്കുകയാണെങ്കിൽ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് ഈ ആനന്ദിൻ്റെ പേരായിരുന്നു. ആ ആനന്ദിനെ മത്സരിപ്പിക്കാതെ അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ അവിടുത്തെ ഏറ്റവും വലിയ മാഫിയ പ്രവർത്തനം നടത്തുന്ന, മണ്ണ് മാഫിയക്ക് നേതൃത്വം നൽകുന്ന ഒരാളെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വല്ലാതെ വിഷമിച്ചു. ആ വിഷമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരോടും പറഞ്ഞു, ഞാൻ തൃക്കണ്ണാപുരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് കേട്ടതോടെ ഇവരുടെ ഹാലിളകി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മാഫിയ സംഘം എന്തും ചെയ്യും, ചിലപ്പോൾ കൊന്നുകളയാൻ വരെ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഭീഷണിപ്പെടുത്തി കാണും. അതുകൊണ്ടാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ ഒരു ഭാഗത്ത് അദ്ദേഹം എഴുതി, എൻ്റെ മൃതശരീരം ഒരാളെയും കാണിക്കരുത്, ആർ എസ് എസ്സുകാരെയും ബി ജെ പിക്കാരെയും കാണിക്കരുത് എന്ന് എഴുതണമെങ്കിൽ അവരിൽ നിന്ന് വലിയ ത്രട്ടണിങ് ഉണ്ടാകണം, വലിയ ഭീഷണി ഉണ്ടാകണം. ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ എഴുതേണ്ടി വന്നത് എന്നുള്ളത് നമ്മൾ ഇനിയുള്ള കാലത്ത്, ഇനിയുള്ള സമയത്ത് അത് പരിശോധനയിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം കാണിക്കുന്നത് ആർ എസ് എസിൻ്റെ, ബി ജെ പിയുടെ തിരുവനന്തപുരം നഗരത്തിലെയും പൊതുവെ അവരുടെ പ്രവർത്തനങ്ങളിലും വന്ന മാറ്റമാണ്. സാധാരണക്കാരായിട്ടുള്ള ബി ജെ പി പ്രവർത്തകർക്ക് അതിനകത്ത് സ്ഥാനമില്ല. ആർ എസ് എസിൻ്റെ സാധാ പ്രവർത്തകർക്ക് അതിനകത്ത് സ്ഥാനമില്ല. ഈ മാഫിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിനകത്ത് സ്ഥാനമുള്ളൂ എന്നുള്ളതാണ് വരുന്ന കാര്യം. അതുകൊണ്ട് ഈ രണ്ടു മരണങ്ങൾക്കും, അടുപ്പിച്ചടുപ്പിച്ചുള്ള രണ്ടു മരണങ്ങൾക്കും ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വം കൃത്യമായി മറുപടി പറയണം. ബി ജെ പിയെ സ്നേഹിക്കുന്ന ആളുകൾ വല്ലാതെ ഇന്ന് പരിഭ്രമിച്ചിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വത്തിൻ്റെ വഴിവിട്ട പോക്ക് എവിടെയാണ് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്നു എന്നുള്ളത് കൊണ്ട് എന്തുമാകാമെന്നാണ് അവർ ധരിക്കുന്നത്. അത് വന്ന് വന്ന് എതിരാളികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് എന്നുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നവരെയും കാര്യങ്ങൾ നന്നായിട്ട് ഇടപെടുന്നവരെയും കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്ന് ബി ജെ പി നേതൃത്വം മാറിയിരിക്കുന്നു. അത് തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായിട്ടും ജനങ്ങളത് ഉൾക്കൊള്ളും, മനസ്സിലാക്കും, മനസ്സിലാക്കി ഒരു നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.